നമ്മൾ എല്ലാത്തിലുമുള്ള ശരികൾ എടുക്കുക, തെറ്റ് തിരുത്തുക, എല്ലാം വേണം, ഇവിടെ എല്ലാം വേണം.
ഉം. ഉം.
പക്ഷേ എല്ലാം നമ്മൾ ചെയ്യുമ്പോഴും അതിൽ പലതിനകത്തും കൊച്ചു കൊച്ചു കുഴപ്പങ്ങളുണ്ട്. അതിന് നമ്മൾ കറക്റ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്ത് നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. യഥാർത്ഥത്തിൽ നമ്മളെ നാട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതിൻ്റെ മെയിൻ കാര്യം സമൂഹത്തിൽ, അതായത് ഈ രാജ്യത്തെ യഥാർത്ഥ നിയമവ്യവസ്ഥയ്ക്കൊപ്പം എഴുതി വെച്ച നിയമവ്യവസ്ഥയെക്കാളും മനോഹരമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന മറ്റൊരു നിയമവ്യവസ്ഥയുണ്ടായിരുന്നു, അധ്യാപകരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു നിയമ സംവിധാനം.
ഉം. ഉം.
അവിടെ ചിട്ടവട്ടങ്ങളോട് ജീവിച്ച കുട്ടികൾ, അവരുടെ ആ നിയമ സംവിധാനത്തിനുള്ളിൽ ഒരുപാട് കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വന്നു.
ഉം. ഉം.
രക്ഷകർത്താക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു നിയമ സംവിധാനം, ആ നിയമ സംവിധാനത്തിൽ ഒരുപാട് പേർ നല്ല രീതിയിൽ വളർന്നു വന്നു. സമൂഹത്തിലെ മുതിർന്നവരാൽ, നമ്മൾ മുതിർന്നവർക്കൊരു വില കൊടുക്കുന്ന സമൂഹമായിരുന്നു, ആ മുതിർന്നവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു.
ഉഹും.
അപ്പം ഈ രാജ്യത്ത് പോലീസും കോടതിക്കും പുറമെ ഈ സമൂഹത്തെ നമ്മൾ ഇന്നീ കാണുന്ന ഏതെങ്കിലും മൂല്യമുള്ളൊരു സമൂഹമാക്കി നിലനിർത്തിയതിൽ ഈ നിയമ സംവിധാനങ്ങൾക്കൊക്കെ വലിയ പങ്കുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പുതിയൊരു തലമുറ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് അധ്യാപകർ പറയുന്നത് കേൾക്കുന്ന ഇഷ്ടമല്ല, ഇവർക്ക് രക്ഷകർത്താക്കൾ പറയുന്നത് കേൾക്കുന്ന ഇഷ്ടമല്ല, ഇവർക്ക് മുതിർന്ന ഒരാൾ പറയുന്നത് കേൾക്കുന്ന ഇഷ്ടം, ഇവർക്ക് ആരോടും ബഹുമാനമില്ല.
ഉം. ഇഷ്ടമല്ല.
അപ്പം ഇവന് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ, ഇവൻ ഇവൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാകണമെങ്കിൽ ഇവൻ ആദ്യം വേണ്ടത് ഈ നിയമ സംവിധാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇപ്പം നീ റോട്ടിലോട്ടിറങ്ങി ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നീ നിയമം തെറ്റിച്ചാൽ പോലീസ് പിടിക്കും. അപ്പം പോലീസിനെ ഇല്ലാതാക്കിയാൽ നിനക്ക് എന്തും കാണിച്ചൂടെ?
ഉം.
നിനക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാം, നിനക്ക് കഞ്ചാവ് ഉപയോഗിക്കാം, നിനക്ക് റോട്ടിൽ തോന്നി കണക്ക് നടക്കാം, നിനക്ക് ഏത് പെണ്ണിനെ കയറി പിടിക്കാം, നിനക്ക് വണ്ടി കൊണ്ട് ആരെ ഇടിച്ചു കൊല്ലാം. അവിടെ നീ ഇത് ചെയ്യാതെ ഭയപ്പെടുന്നത് ഇവിടെ പോലീസും കോടതിയും ഉണ്ട് എന്ന് കരുതിയിട്ടാണ്.
ഉം.
ഇതില്ലാതിരുന്നാൽ ആരും സ്വയം ഒന്നും നിയന്ത്രിക്കാനൊന്നും പോകുന്നില്ല.
ഉം.
ഇതെല്ലാം എല്ലാവരും കാണിക്കും. നമ്മൾ പേടിച്ചിട്ട് തന്നെയാണ് നമ്മൾ പലതും ചെയ്യാത്തത് ഇവിടെ.
ഉം.
അതുകൊണ്ട് ഈ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഈ മുതിർന്നവരെയും ഈ സംവിധാനങ്ങളെല്ലാം ഇല്ലാതാക്കിയാൽ എനിക്ക് കാണിക്കാവുന്ന എല്ലാ തൊഴുമ്പും കാണിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ചർച്ചകളായി, മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകളായി, സദാചാര ബോധത്തെക്കുറിച്ച് ചർച്ചകളായി. ഇതിനകത്തൊക്കെ കുഴപ്പങ്ങൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
1000 അധ്യാപകരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 50 അധ്യാപകർ കുഴപ്പക്കാരായിരിക്കും. നിങ്ങൾ 50 പേരെ കുറിച്ച് സംസാരിക്കും.
ഉം.
അതുപോലെ ഒരുപാട് നല്ല രക്ഷകർത്താക്കളുണ്ടെങ്കിൽ അതുപോലെ തന്നെ കുഴപ്പം പിടിച്ച രക്ഷകർത്താക്കളും ഉണ്ട്. അപ്പോൾ ആ നെഗറ്റീവിനെ എടുത്തു വെച്ച് ജനറലൈസ് ചെയ്തിട്ട് ആ സിസ്റ്റത്തെ നിങ്ങൾ ഇല്ലാതാക്കരുത്. അപ്പം നമ്മുടെ തോന്നിവാസത്തിന് വേണ്ടിയിട്ട് ഒരു സിസ്റ്റത്തെ നമ്മൾ ഇല്ലാതാക്കിയാൽ നമ്മളും നശിക്കും, നാളെ വരുന്ന തലമുറയെ നശിക്കും.
ഉം.